അന്നത് കേട്ട് ദുബൈയെ പലരും പരിഹസിച്ചു. ആകാശം മുട്ടുന്ന മേഘങ്ങളെ സ്പർശിക്കാൻ കഴിയുന്ന ഒരു കെട്ടിടം. പരിഹസിച്ചവരോട് അന്ന് ദുബൈയിലെ ഭരണാധികാരികൾ പറഞ്ഞത് "Impossible is just opinion, it's not a fact" എന്നാണ്. അന്ന് പരിഹസിച്ചവർ ഇന്ന് ഈ നാടിന്റെ അടയാളമായി പറയുന്നത് ഈ കെട്ടിടമാണ്. തുടക്കത്തിൽ ബുർജ് ദുബായ്, പിന്നീട് ബുർജ് ഖലീഫ. ഇതുപോലൊരു കെട്ടിടം നിർമ്മിക്കാൻ ഭൂമിശാസ്ത്രപരമായി ഒരു സാധ്യതയുമില്ലാത്ത മണലിൽ രണ്ടായിരത്തി പത്ത് ജനുവരി നാലിന് ആ കെട്ടിടം പിറന്നു. അതുവരെ നിലനിന്നിരുന്ന ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ സമവാക്യങ്ങളെ ശാസ്ത്രം കൊണ്ട് തിരുത്തി എഴുതിയ കെട്ടിടം. ലോകത്തെ വൻ സാമ്പത്തിക ശക്തികൾക്ക് പോലും അതിനു മുമ്പും അതിനു ശേഷവും ഇതുപോലൊരു കെട്ടിടം നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിന് ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ. ഈ മണ്ണിൽ ബുർജ് ഖലീഫ ഉയർന്നത് പണം കൊണ്ടല്ല, വിഷൻ ആൻഡ് ഡിറ്റർമിനേഷൻ. മരുഭൂമിയിലെ ചീട്ടുകൊട്ടാരമെന്ന് വിമർശിച്ചവർക്ക് മുന്നിൽ ആ കെട്ടിടത്തിന് ഇന്ന് പതിനാല് വയസ്സ് തികയുകയാണ്. നൂറ്റി അറുപത് നിലകളിലായി ലോകത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട്.